യൂട്യൂബിൽ കണ്ടാണ്.
മുഹമ്മദാ,
നമ്മൾക്ക് ഇത്തിരി പൊക്കത്തിൽ.
മുഹമ്മദ് ഹുസൈൻക്കാണോ?
ആ
ആ, ഹുസൈൻക ഹംസ അങ്ങനെ രണ്ടുപേരാണ് കൂടെ യൂട്യൂബിൽ കാണുള്ളൂ, വേറെ ആരെയും കാണില്ല.
ഇപ്പം ഇന്നത്തെ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞാൽ വേണം ഇതിൽ കൂടെ.
കിലോ നാനൂറ്റമ്പത് രൂപ.
ഇന്ന് ആ ഇന്നത്തെ ഡേറ്റും ഇനി വരുമ്പോൾ
ആ, ഇന്ന് ഇന്ന് ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിലോ നാനൂറ്റമ്പത് രൂപ.
ഇന്ന് നോക്കാം. സാ ഇപ്പം സ്റ്റോക്ക് ഉണ്ട് ഒരു നൂറ്റമ്പത് മുന്നൂറെണ്ണം ഉണ്ടാവും ഇപ്പം ഇന്ന് അല്ലേ?
ഏതെടുത്താലും നാനൂറ്റമ്പത് രൂപ. സ്റ്റോക്ക് ഇപ്പൊ ഒരു ഒരു മുന്നൂറെണ്ണൊക്കെ ഉണ്ടാവും. ആ ആ ആ ഒന്നാണ് പൊക്കിയെടുത്ത് കഴിഞ്ഞാല് ആ കൂടുതലത്തെ ആളുകളെ കാണാം.
നാനൂറ്റമ്പതെന്ന് പറഞ്ഞാൽ ഇറച്ചി വില അല്ല കേട്ടോ. ഈ മൊത്തം തൂക്കം തോലും എല്ലാം ഉൾപ്പെടെ നാനൂറ്റമ്പത് രൂപ ഒരു കിലോ. ഇപ്പോൾ ഒരു ആടിന് വേണമെങ്കിൽ ഫുള്ളായിട്ട് അവർ തൂക്കും. എന്നിട്ട് അതിനനുസരിച്ച് നാനൂറ്റമ്പത് രൂപ കിലോ വെച്ച് തരും. ഇറച്ചി മാത്രം നാനൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടില്ല. പിന്നെ അതുപോലെ അവിടെ അറുത്ത് കൊടുക്കുന്നുണ്ട്. അറുത്ത് ക്ലീൻ ചെയ്ത് നമുക്ക് തരുന്നതാണ്. പിന്നെ അതിന് വേറെ ചാർജുണ്ട്. ഒരാടിന് ഇത്ര രൂപ എന്നുണ്ട്. അതിന് എഴുന്നൂറ്റമ്പത് രൂപയാണെന്ന് തോന്നുന്നു ഒരാടിന്. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരും. പിന്നെ ഈ ചില ഹക്കീക്കൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ഹക്കീക്ക അറിയില്ല, അവിടെ നെയ്യത്തൊക്കെ ചെയ്തിട്ട് അത് എല്ലാം റെഡിയാക്കി കിറ്റിലാക്കി കെട്ടിക്കൊടുക്കും.
ഒരെണ്ണം
എന്താ അതൊക്കെ.
മറ്റേത് വെക്കണ്ടേ?
ഞാൻ വിളിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പോൾ
ആ, അതിന് രണ്ടെണ്ണം നിന്ന് രണ്ടാട് വേണം.
കൈ തട്ടരുത്, നോക്കി സാവധാനം.
ഞാൻ സാവധാനം നിന്ന് പോകണില്ലേ, നീ എൻ്റെ അടുത്തേക്ക് വരാൻ.
രണ്ട് വർഷമായതാണ്. ആ ഉം, ഉം. ആ ഇത് ഇതൊന്നാണ് എടുത്തോട്ടെ.
അത് കുഴപ്പമില്ല, നമുക്ക് കിട്ടാം.
ഇവർക്ക് വെള്ളം കൊടുക്കലൊക്കെ ചെയ്തോളൂ അല്ലേ? അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ കൊടുക്കും കൊടുക്കും
പക്ഷേ
അതൊക്കെ തീറ്റയും കൂടിയൊക്കെ വേഗം കൊടുക്കൂടെ?
ഇൻഷാ കൊടുക്കും.
ആ
ഇത്ര കാടിന് ഇതിന് കൊടുക്കണേല് നമ്മ കൊടുക്കാണ്ടിരിക്കോ? ഞാൻ ആട് ഫാമിന്ന് അതേ ഞാൻ പറഞ്ഞില്ല, രണ്ട് ഇത് ചെയ്താ, അത് പെണ്ണാടനെ എടുത്തത്. ഇപ്പൊ ഇവിടെ ഉണ്ട് രണ്ടും കൂടി ഏറെക്കുറെ പത്ത് തൊണ്ണൂറ് കിലോ വെയിറ്റ്. നെറ്റ് തൂക്കവും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോ എടുത്ത് തരാം. നിങ്ങൾ തമ്മിൽ ആദ്യം പ്ലാൻ ചെയ്യാം. സുമ ഓക്കെ.
നല്ല ഇന ആടുകൾ കേട്ടോ, അങ്ങോട്ട് പോന്നോളൂ നിങ്ങൾ ധൈര്യമായിട്ട്. ഏത് ടൈപ്പ്
പതിനാല്. നിന്റെ മറ്റേ വലിയ വണ്ടി കൂടിയില്ലേ?
ഏ വലിയ വണ്ടി ആടേക്ക് വിളിക്കാം.
ഇല്ലേ? ആ,
ഞാൻ
ഇത് തീരുമാനമായില്ലേ?
ആ എഴുതാൻ പോയി, ബില്ല് എഴുതാൻ. അപ്പം ഞാനും എടുത്തു രണ്ടാട്.
ഉവ്വ് ഉവ്വ്.
അതേപോലെ ആ
നല്ല ആടുകളെ നല്ല ആടുകളെ നോക്കൂ.
ആ അതെ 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 അതെ. അടുത്ത ലോഡ് വരും. അപ്പോൾ ഇതിന് പർച്ചേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
കഷ്ടി എന്തോരം നാൾ പിടിക്കും? അത് ഫുള്ളോട്.
നമുക്കൊരു ആഴ്ചയിൽ രണ്ട് ലോഡ് മൂന്ന് ലോഡ് വരും.
ആ മാഷാ അല്ലാ.
കേരളത്തിൽ ആടില്ലല്ലോ.
ഉം. ശരിക്കും നാടനാടിന് വേണ്ടി ആൾക്കാർ പക്ഷെ കിട്ടാൻ.
ആട് ആട് ആടില്ല, കിട്ടാനില്ലാണ്ടാണ്.
ആയിരം ആയിരം അതില്ല.
അപ്പൊ തിരുവല്ല എന്നാണ് ഈ വിളിക്കുന്നത്, ആടിനാണ് വിളിക്കുന്നത്.
തിരുവല്ല.
ആ
നമ്മുടെ ജലീല പേര് ഇത് ഷാജഹാൻ.
ഷാജഹാൻ
ഹലോ ഹലോ
ഗേറ്റ് തുറന്നപ്പോ കൂടി ഉള്ളിൽ ചാടി. ആ തെങ്ങിൻ്റെ കയ്യിൽ നിന്ന് ഓടിച്ചിട്ട് ഒരു വെള്ളാട് ഇത് ആ പൊക്കള മുതലാളിന്ന് ഞാൻ അന്തം വിട്ടു.
അത് അറിയാം. ആ ചാടും,
ഈ ഒമാനിലൊരു സൈസ് ആടുകളുണ്ട്, ആവറ്റുള്ള കൂട്ടിലിട്ട് ചാടി പോകും,
ആ
തെരക്കി അവരെന്നെ വീണ്ടും അകത്തേക്ക് വരും.
പുറത്തോട്ട് അവരെന്നെ ചാടി അകത്തേക്ക്.
അതെ,
അങ്ങനത്തെ സൈസാ.
നമുക്കത് ചിന്തിച്ചാൽ പിടിയിട്ടില്ല. അതെങ്ങനെ പുത്രമൊക്കെ ചാടുന്നു.
ഇല്ല അല്ല, അത് അവർക്ക് ഒരു പ്രത്യേക കഴിവുള്ളവർ, ചാടി പരിചയമുള്ളവരാണ് അവർ.
അങ്ങനെ അവരൊരു ശീ ശീലമാണ്. പക്ഷെ അവർക്ക് കൂടുണ്ട് താനും.
ആ
അങ്ങനെ ഇതൊക്കെ കച്ചവടമായി. ആദ്യം ആദ്യം വന്ന് കച്ചവടമാക്കി പോകുന്ന ആടുകളാണ്.
അതന്നെ, ആദ്യം ആദ്യം വന്ന് വലിയ വലിയ ഇതിലൊക്കെ ആവശ്യക്കാർ വലി കച്ചവടം ചെയ്ത് അവരെ കടയിൽ കറക്കാൻ
വന്ന് വന്ന് നോക്കി വെച്ച് പോവാറ്.
വന്ന് നോക്കി വില പറഞ്ഞ് നിർത്തിയിട്ട് അവർ വണ്ടിയായിട്ട് വന്നിട്ട് കൊണ്ടുപോകും. ഇപ്പോൾ അങ്ങോരും ആട് എടുത്ത് വില പറഞ്ഞ് ആട് നിർത്താൻ വേണ്ടി. ഇത് ഞങ്ങൾ കൂട് ഒരു കൂട് പൊളിച്ചിട്ട് അതിലെ ആടിൻ്റെ കാട്ടങ്ങളൊക്കെ ചാക്കിലാക്കി ഇനി വീണ്ടും ഇതേപോലെ സെറ്റ് ചെയ്യും, ഈ സൈഡിലത്തെ പോലെ സെറ്റ് ചെയ്യും.
ഉം.
ഒരു ടീമൊക്കെ ആളുകൾ വന്നിട്ട് എടുത്തിട്ട് high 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 കൊടുത്ത് നിർത്തിയിട്ടാണ് കച്ചവടക്കാർ വാങ്ങി നിർത്തണതാണ്. പിന്നെ പുറത്തുള്ളതൊക്കെ നമ്മൾ പിടുത്തല.
ആ.